നമസ്തേ. കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഓരോരുത്തരെ പറ്റി മനസ്സിലാക്കുകയാണ്. വരരുചിയുടെയും പിന്നെ പഞ്ചമിയുടെയും ഒക്കെ മക്കളായി പ്രസവിച്ച 12 കുട്ടികൾ 12 കുലത്തിന്റെ അധിപന്മാരായിട്ട് വളരുകയാണ്. അതിൽ ഒരേ ഒരു കുട്ടി മാത്രമേ പെൺകുട്ടിയുള്ളൂ. ആ പെൺകുട്ടി പിന്നീട് ലോകമറിയുന്നത് ഇപ്പോൾ ലോകമറിയുന്നത് കാരക്കലമ്മ എന്നുള്ള പേരിലാണ്. എങ്ങനെയാണ് ആ പെൺകുട്ടി സാധാരണക്കാരിയായി ജനിച്ച പറയിപെറ്റ പന്തിരുകുലത്തിലെ ഏക സ്ത്രീ സന്താനമായ കാരക്കലമ്മ എന്നുള്ള പേരിലേക്കായി മാറിയത്, ഒരു ദേവതയായി മാറിയത് എന്നുള്ള കഥയിലേക്ക് നമുക്കൊന്ന് പോകാം. ഒരു ദിവസം അങ്ങനെ ഓരോരോ ദിക്കിൽ സാധാരണ പോലെ തന്നെ പഞ്ചമി കാരക്കൽ മാതാവിനെയും പ്രസവിച്ചു. പതിവ് പോലെ പിതാവായ വരരുചി ചോദിച്ചു, വായ കീറിയിട്ടുണ്ടോ? പഞ്ചമി പറഞ്ഞു, ഉണ്ടല്ലോ, വായ കീറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എങ്കിൽ കുഞ്ഞിനെ അവിടെ കിടത്തിക്കോളൂ, എന്നിട്ട് പഞ്ചമി ഇഞ്ഞ് പോരൂ എന്ന് പറഞ്ഞു. പതിവ് പോലെ തന്നെ തന്റെ ഭർത്താവിന്റെ ആ ഒരു ശാസന അനുസരിച്ച് കുഞ്ഞിനെ അവിടെ കിടത്തിയ പൊന്തക്കാട്ട് പ്രസവിച്ചെടുത്ത് തന്നെ കിടത്തി. പഞ്ചമി തന്റെ ഭർത്താവായ വരരുചിയോടൊപ്പം ദേശാടനത്തിൽ പങ്കുകൊള്ളുകയും ചെയ്തു. അവിടെ കിടന്ന കുട്ടിയെ എടുത്ത് വളർത്തിയത് കാരക്കൽ ഒരു കോവിലകത്തെ രാജാവാണ്. കോവിലകത്തെ രാജാവെന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഒരു നാട്ടുരാജാവ്. അന്ന് ഒരുപാട് സ്വത്ത് വകകളൊക്കെ ഉള്ള, സ്വത്തിന്റെ ഉടമയായി തീർന്ന, പല ദിക്കിലും എടുത്തു വളർത്തിയ മാതാപിതാക്കൾ ഇവരെ കാരക്കൽ അപരിഷ്കൃത, എന്താ പറയണ്ടേ, രാജകുമാരിയായിട്ടാണ് ഈ കാരക്കലമ്മ വളർന്നത്. സന്തതികളില്ലാത്ത ആ കാരക്കൽ രാജാവിന്റെ വളർത്തുപുത്രിയായി ധാരാളം വാരിക്കോരി സൗന്ദര്യം സൃഷ്ടാവ് ആ കുഞ്ഞിന് നൽകിയിരുന്നു. ആ പെൺകുഞ്ഞ് അതീവ സുന്ദരിയായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഭൂസ്വത്തിന്റെ ഉടമയായ കാരക്കൽ രാജാവിന്റെ മകള് രാജകുമാരിയുമായിരുന്നു. പ്രായമായി യൗവനമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് ഒരുപാട് വിവാഹാലോചനകൾ വന്നു. വിവാഹാലോചനകൾ വരുന്നതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ആ കുട്ടിയുടെ സൗന്ദര്യം കണ്ട് ഇഷ്ടപ്പെട്ട് ആ കുട്ടിയെ ഭാര്യയായി ലഭിച്ചാൽ മതി, രാജകുമാരിയെ ഭാര്യയായിട്ട് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്നവർ. മറ്റു ചിലർ എന്തുമാത്രം സമ്പത്താണ് ഈ കാരക്കലമ്മയ്ക്ക് അവകാശമായിട്ടുള്ളത്, അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എടുത്തു വളർത്തിയ അച്ഛനും അമ്മയും വാർദ്ധക്യ സഹജമായ അസുഖം വന്നു മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ മാത്രമായി. ധാരാളം തോഴിമാരും ദാസന്മാരുണ്ട് അദ്ദേഹം കാരക്കലമ്മയെ സേവിക്കുന്നതിനായിട്ട്. കാരക്കലമ്മയ്ക്കാണെങ്കിൽ തൻ്റെ സൗന്ദര്യത്തോടോ തൻ്റെ ആകാര സൗഷ്ഠവത്തോടോ തൻ്റെ സമ്പത്തിനോടോ ഒന്നും ഒരു താല്പര്യവുമില്ല. എപ്പോഴും ആത്മീയ കാര്യങ്ങളിലാണ് താല്പര്യം. ക്ഷേത്ര ദർശനം നടത്തുന്നതും തീർത്ഥാടനത്തിന് പോകുന്നതുമൊക്കെയാണ്. അപ്പോൾ ധാരാളം പേര് കൂട്ടി കാരക്കലമ്മ അങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട് പല്ലക്കിലൊക്കെയാണ് യാത്ര. ഇഷ്ടം പോലെ ഉണ്ടല്ലോ ആൾക്കാർ, ആമാലന്മാർ എടുത്തുകൊണ്ട് നടക്കാൻ. അങ്ങനെ ഒരു ദിവസം അവിടെ അടുത്തുള്ള മറ്റൊരു ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോകുമായിരുന്നു. ദർശനത്തിന് പോകുന്ന സമയത്ത് ഇങ്ങനെ പല്ലക്കുകാർ ആമാലന്മാരെ ഒരു ശബ്ദം ഉണ്ടാക്കും, ഹൂ ഹോയ് ഹൂ ഹോയ്. ഈ ശബ്ദം കേട്ടാൽ അടുത്ത വഴി നടന്നു വരുന്നവരൊക്കെ വഴിയിൽ നിന്നും മാറി നിൽക്കണം. വിശിഷ്ട വ്യക്തികളെ ആരെയോ എടുത്തുകൊണ്ട് പല്ലക്ക് വരുന്നുണ്ട്. ആമാലന്മാരുണ്ടാക്കുന്ന ശബ്ദമാണിത്. അന്നാണ് അന്നത്തെ കാലത്തെ ഒരു സാമൂഹിക രീതി, സമൂഹത്തിൻ്റെ രീതി. ഒരു ദിവസം നാറാണത്ത് തമ്പുരാൻ എന്നുവെച്ച് നാറാണത്ത് ഭ്രാന്തൻ എന്ന് വിളിക്കുന്ന നാറാണത്ത് തമ്പുരാൻ, അദ്ദേഹം വഴിയിൽ ഈ ആമാലന്മാരുടെ ശബ്ദം കേട്ടു. ഇതാരായി വരണേന്ന് നോക്കാം എന്ന് കരുതി അങ്ങനെ നിന്നു. അടുത്തെത്താറായപ്പോൾ അദ്ദേഹം വഴി മാറിയൊന്നുമില്ല. അദ്ദേഹം നാറാണത്തെ തമ്പുരാനാണല്ലോ. അങ്ങനെ നിൽക്കുമ്പോൾ പല്ലക്ക് വന്നപ്പോൾ കൈ കാണിച്ചു, പല്ലക്ക് അവിടെ നിർത്തി. അപ്പം എൻ്റെ കാരക്കൽ തമ്പുരാട്ടിയാണ് ക്ഷേത്ര ദർശനത്തിന് പോകുന്നത്, പല്ലക്ക് താഴെ ഇറക്കുന്ന നിർത്തുന്ന പരിപാടിയില്ല എന്നൊക്കെ ആമാലന്മാരും ഭൃത്യന്മാരെ വാളും പിടിച്ചുകൊണ്ട് ധാരാളം ഭടന്മാരും മുമ്പേ ഉണ്ട് കൂട്ട് കാവലായിട്ട്, കാരക്കൽ തമ്പുരാട്ടിക്ക് കാവലായിട്ട് ആമാടന്മാർ പല്ലക്കെടുക്കുന്നു. പുറകിലും വാൾധാരിയായ ആയുധധാരിയായിട്ടുള്ള ധാരാളം പടയാളികളുണ്ട്. കാരക്കൽ തമ്പുരാട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇവരൊക്കെ ഒരുമിച്ചാണ് ക്ഷേത്ര ദർശനം. അപ്പോൾ നാറാണത്ത് തമ്പുരാൻ എന്തു പറഞ്ഞെന്ന്, എനിക്ക് ആ പല്ലക്കിൽ യാത്ര ചെയ്യുന്ന നിങ്ങളുടെ തമ്പുരാട്ടിയെ ഒന്ന് കാണണം. അവരെവിടെ ക്ഷേത്ര ദർശനത്തിനാണ് പോണത്? എന്തിനാ അവർക്ക് നടന്നു പോകാൻ പറ്റാത്തവർ പോകണ്ട. ഈ മനുഷ്യത്വമില്ലാത്ത ഈ പ്രവൃത്തി, ഒരാളെ ചുമന്നുകൊണ്ട് നാലാൾ കൂടി ഒരാളെ ചുമന്നുകൊണ്ട് ക്ഷേത്ര ദർശനത്തിന് കൊണ്ടുപോവുകയാണ്. എന്തിനാ ഈ മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തി ചെയ്യിപ്പിക്കണ ആൾക്കാരെ കൊണ്ട് തന്നെ എടുപ്പിച്ചു കൊണ്ടുപോണത്? അത് തെറ്റായ പ്രവൃത്തിയാണ്, അത് മഹാപാപമാണ്, പാപമാണ്. തന്നെ അടക്കാൻ പറ്റാത്തവരെ കൊണ്ട് ചുമടെടുപ്പിക്കുന്നത്. ചുമടെടുപ്പിക്കുന്നത് ഒരു ശരിയായ രീതിയല്ല, എന്നിട്ടല്ല പോണ്ടേ ക്ഷേത്ര ദർശനം എന്നൊക്കെ ഇങ്ങനെ നാറാണത്ത് തമ്പുരാൻ പറയുക. അപ്പോൾ അകത്തിരിക്കുന്ന കാരക്കൽ തമ്പുരാട്ടിക്ക് തോന്നി, ഈ ദിവ്യനെ ഒന്ന് കാണണല്ലോ, ആരാ തനിക്ക് ഇത്ര നല്ല കാര്യങ്ങളൊക്കെ പറയുന്ന ഈ ദിവ്യൻ, അദ്ദേഹത്തെ ഒന്ന് കാണാം എന്ന് കരുതി അവിടെ പല്ലക്ക് നിർത്താൻ തൻ്റെ ആമാലന്മാർക്ക് നിർദ്ദേശം കൊടുത്തു. പല്ലക്ക് നിങ്ങളിവിടെ നിർത്തിക്കോളൂ, പല്ലക്ക് നിർത്തിയിട്ട് മാറി നിന്നാൽ മതി എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പല്ലക്ക് കാരക്കൽ തമ്പുരാട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് പല്ലക്ക് അവിടെ ഇറക്കി നിർത്തി. അതിൽ നിന്ന് ആമാലന്മാരൊക്കെ ഇറങ്ങി അങ്ങോട്ട് മാറി നിന്നു. പടയാളികളൊക്കെ കാരക്കൽ തമ്പുരാട്ടിക്ക് ചുറ്റും വന്ന് നിന്നു. ആക്രമണം ഉണ്ടാകുക എങ്ങനെയാണെന്നറിയില്ലല്ലോ. തോളിലൊരു ബാണം തൂക്കിയിട്ട് കാണുമ്പോൾ പ്രാകൃതനെ പോലെ തോന്നുന്ന ഒരാളല്ലേ പല്ലക്ക് നിർത്താൻ പറഞ്ഞാൽ നിർത്തിച്ചേക്കണേ. ആ ബാണത്തിക്കെട്ടിനകത്ത് വല്ല ആയുധങ്ങളാണോന്ന് ആർക്കറിയാം. കാരക്കൽ തമ്പുരാട്ടിയെ ഉപദ്രവിക്കുമോ അതും ആർക്കറിയാം. എന്തിനാണാവോ കാരക്കൽ തമ്പുരാട്ടിയെ? കാരണം വല്ല സ്വത്തോ പണമൊക്കെ മേടിക്കാനാണെന്നുണ്ടെങ്കിൽ അമ്മ അപ്പം തന്നെ കൊണ്ടുവരും, അതിന് വല്ലതും ആണോ അതും അറിയില്ലല്ലോ എന്ന് കരുതി പല്ലക്ക് താഴെ നിർത്തി. പല്ലക്ക് നിർത്തി കഴിഞ്ഞപ്പോൾ പല്ലക്കിനകത്ത് നിന്ന് അതീവ സുന്ദരിയായ യുവതിയായ സർവാഭരണ വിഭൂഷിതയായ കാരക്കൽ തമ്പുരാട്ടി ഇറങ്ങി വന്നു. കാരക്കൽ തമ്പുരാട്ടി ഇറങ്ങി വന്നു, നാറാണത്ത് തമ്പുരാൻ്റെ മുൻപിൽ വന്നു നിന്നു. അവർ തമ്മിൽ പരസ്പരം നോക്കി, കണ്ണുകൾ കണ്ണുകളിലേക്ക് ഉടക്കി ഉടക്കി നോക്കിയപ്പോൾ നാറാണത്ത് തമ്പുരാന് മനസ്സിലായി ഇത് തൻ്റെ ഏക സഹോദരി കാരക്കൽ തമ്പുരാട്ടിയാണെന്ന്. കാരക്കൽ തമ്പുരാട്ടിക്കോ ഈ നാറാണത്ത് തമ്പുരാൻ്റെ ദൃഷ്ടികളിൽ കാണുന്ന ആ തിളക്കം, ഇത് താൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ തൻ്റെ കണ്ണുകളിൽ കാണുന്ന തിളക്കമാണല്ലോ. അപ്പം തങ്ങളുടെ കണ്ണുകൾ നോട്ടങ്ങൾ തമ്മിൽ ഒരു ചേർച്ചയുണ്ടല്ലോ എന്ന് കരുതി നിൽക്കുമ്പോൾ നാറാണത്ത് തമ്പുരാൻ പറഞ്ഞു, ഞാൻ നാറാണത്ത്, എൻ്റെ പേര് നാറാണത്ത്, എല്ലാവരും എന്നാ വിളിക്കും, നാറാണത്ത് തമ്പുരാൻ എന്ന് വിളിക്കും കുറച്ച് പേര്, നാറാണത്ത് ഭ്രാന്തൻ എന്ന് ഒരുപാട് പേര് വിളിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കാരക്കൽ അമ്മയ്ക്ക് മനസ്സിലായി ഇത് തൻ്റെ സ്വന്തം സഹോദരൻ നാറാണത്ത് തമ്പുരാൻ തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലായി. അവർ പരസ്പരം അങ്ങുമിങ്ങും ബഹുമാന സൂചകമായിട്ട് തൊഴുകൈയോടെ സ്വീകരിച്ചു സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്തിരുന്ന് സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ഇനി ഉണ്ടായ കാര്യങ്ങൾ ഞാൻ അടുത്ത ദിവസം പറയാം. അങ്ങനെ കാരക്കൽ തമ്പുരാട്ടിയും നാറാണത്ത് തമ്പുരാനും തമ്മിൽ സ്വസ്ഥമായിട്ടിരുന്ന് സംഭാഷണം തുടരുകയാണ്.
ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും.